24 മണിക്കൂർ പിന്നിട്ടിട്ടും കണ്ണൂർ പെരുവാമ്പ പുഴയിൽ കാണാതായ വയോധികയെ കണ്ടെത്താനായില്ല. കോടൂർ സ്വദേശി മാധവിയെയാണ് ഇന്നലെ വൈകിട്ടോടെ കാണാതാകുന്നത്. ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ തെരച്ചിൽ ഊർജിതമാക്കി.
വ്യാഴാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് കണ്ണൂർ പെരുമ്പാവ പുഴയിൽ വയോധികയെ കാണാതാകുന്നത്. 70 വയസ്സുള്ള കോടൂർ സ്വദേശി മാധവിക്കായുള്ള തെരച്ചിൽ 24 മണിക്കൂർ പിന്നിടുന്നു. ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. പുഴയുടെ സമീപത്തെ കിണറിന്റെ ഭാഗത്ത് നിന്ന് കുട കണ്ടെത്തിയെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നു.
അപ്പോൾ അന്വേഷണത്തിൽ ഈ പുഴയുടെ സമീപം ഒരു കുളത്തിനടുത്ത് അവിടെ പുഴ കണ്ടെത്തി. അപ്പോൾ പുഴയിൽ പോയിട്ടുണ്ടാകുമെന്നൊരു നിഗമനത്തിലാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഇന്നലെ രാത്രി വരെ ഫയർഫോഴ്സും നാട്ടുകാരും തെരച്ചിൽ നടത്തി. വലിയ വെള്ളമാണ്, കലക്കവെള്ളമാണ്. ഇന്ന് രാവിലെ തന്നെ വീണ്ടും അവർ പരിശ്രമിക്കുന്നുണ്ട്. ഫയർഫോഴ്സിൻ്റെ വലിയൊരു സംഘമുണ്ട്, നാട്ടുകാരുടെ ഒരു ടീമുണ്ട്. എല്ലാവരും ചേർന്ന് ഒന്നുകൂടി പരിശോധിച്ചു വരികയാണ്. ദൂരമല്ലാത്തൊരു സ്ഥലത്ത് തങ്ങിയിട്ടുണ്ടാകും എന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. കഠിന പരിശ്രമത്തിലാണുള്ളത്. പോലീസ് ഇവിടെയുണ്ട്, ജനപ്രതിനിധികളെല്ലാം ഉണ്ട്.
ജില്ലയിൽ കനത്ത മഴ തുടരുകയാണ്. പ്രതികൂലമായ കാലാവസ്ഥയാണെന്നും വെള്ളത്തിന് നല്ല ഒഴുക്കാണെന്നും സ്ഥലം സന്ദർശിച്ച് തഹസിൽദാർ അടക്കം വ്യക്തമാക്കുന്നു.
ഇന്നലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ, റവന്യൂ, പോലീസുള്ള അതുപോലെ നാട്ടുകാർ, പഞ്ചായത്തിൻ്റെ എല്ലാ അധികാരികളും കൂടിയിട്ട് തെരച്ചിൽ നടത്തുന്നുണ്ട്. ഇന്നും രാവിലെ തന്നെ 9 മണിക്ക് തന്നെ, 9 മണിക്ക് മുമ്പായിട്ട് തന്നെ ഈ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. പ്രതികൂലമായ കാലാവസ്ഥയാണ്, വെള്ളത്തിന് നല്ല ഒഴുക്കുണ്ട്, അതുപോലെ കലക്ക് ഉള്ളതുകൊണ്ടാണ് നല്ല ഇപ്പം തെരച്ചിൽ സജീവമായിട്ട് തന്നെ തുടർന്നു വരികയാണ്.
Payyanur block panchayat president PV Vatsala, Eramam Kuttoor panchayat president TR Ramachandran തുടങ്ങിയവർ മറ്റ് ജനപ്രതിനിധികളും പെരിങ്ങോം പോലീസും സ്ഥലം സന്ദർശിച്ചു. Kerala Vision News, Kannur.